Hi, Bigg Boss season six ഇന്ന് ലാലേട്ടന്റെ വിഷു എപ്പിസോഡ്. എൻ്റെ പൊന്നോ, ഇതുമാതിരി ദുരന്തമോ! സത്യമായിട്ടും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പ്രകടനം കണ്ട് ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് ഞാൻ. ഇത് സിനിമയാണോ അതോ ജീവിതമാണോ? എന്തിരോ എന്തോ എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? രണ്ടുപേർക്കും പ്രണയമുണ്ട്, അത് പുറത്തേക്ക് വരാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഞങ്ങളത് പുറത്തേക്ക് വരാതെ നോക്കുകയാണ് എന്ന്. ഇതെന്തുവാടേ ഇത്? ആരോടാ പറയുന്നത്? അതായത് ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന നിലയിലാണ് വെച്ചിരിക്കുന്നത്. ടാങ്ക് വെടിക്കപ്പോറെ, ഇപ്പൊ പോക്കിരി സിനിമയിൽ ഡേ ടാങ്ക് വെടിക്കപ്പോറേണ്ട എന്ന് പറയുന്നത് പോലെ രണ്ടുപേർക്കും പ്രണയം ഉള്ളിലുണ്ട്, അത് പുറത്തേക്ക് വരാതെ ആ ബോർഡറിൽ അങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്, അങ്ങോട്ട് കടക്കില്ല എന്ന്. ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം, പ്രണയം ഉള്ളിലുണ്ട് പുറത്തേക്ക് വരില്ല എന്ന്. അതിന് തന്നെയാണ് പ്രണയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള കുറേ സീൻ ഞങ്ങൾ കണ്ടു. വേണ്ടടാ, എന്തടാ മോനെ, നീ പോലടാ. അയ്യോ ദുരന്തം, ഇമ്മാതിരി ദുരന്തം. സങ്കടം തോന്നുന്നു. ജാസ്മിനെയും ഗബ്രിയെയും വിമർശിക്കുന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്കും വൃത്തികേടാണ് ഇവരിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇവർ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അത് നമ്മൾക്ക് വിഷയമുള്ള കേസല്ല. ഇതൊരു ഷോയാണ്. അവിടെ കാണിക്കുമ്പോൾ ജനങ്ങൾ കാണുമെന്നും അതിനെക്കുറിച്ച് പറയുമെന്നും കൂടി അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യമായിട്ട് പറയാണ്, ഇതുവരെ കണ്ട ഇവരുടെ കോംബോയിൽ നിന്ന് വ്യത്യസ്തമായി അതിനേക്കാളും വലിയ ദുരന്തമായിട്ടാണ് ഇപ്പോൾ ഇവർ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ നടക്കും ആവോ. അപ്പൊ ശരി, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.